Bramayugam ഒരു ബ്ലാക്ക് & വൈറ്റ് വീരഗാഥ. ചില ഓർമ്മപ്പെടുത്തലുകൾ. ഫുൾ ടൈം അഭിനയിച്ചത് വെറും 3 പേർ. സിനിമയിൽ വിനോദ ഉപാധികളായ ഘടകങ്ങൾ ഒന്നുമില്ല. അഭിനയിച്ചവർക്ക് ആർക്കും ഒരു ഷർട്ട് പോലുമില്ല. ഉടുമുണ്ട് മാത്രമാണ് വേഷം. സിനിമയിൽ നായികയില്ല. 2 സീനുകളിലായി 5 മിനിറ്റിനുള്ളിൽ വന്നുപോകുന്ന ഒരു സ്ത്രീ കഥാപാത്രമുണ്ട്. പക്ഷേ ആ കഥാപാത്രത്തിന് സംഭാഷണങ്ങളുമില്ല. മൂന്നേ മൂന്ന് ലൊക്കേഷനുകളിലായി ചിത്രീകരണം. 1 വരിക്കാശ്ശേരി മന, 2 ഒളപ്പമണ്ണ മന, 3 അതിരപ്പള്ളി വാഴച്ചാൽ കാടുകൾ. Cinema full black and white. CinemaScope അല്ല. കൂടെ ഇറങ്ങിയ സിനിമകൾ ഹൗസ്ഫുൾ ഷോകളുമായി മുന്നേറുന്നു. കേരളത്തിൽ വിതരണം ചെയ്തവർ ഒരു തുണ്ട് പത്രപരസ്യം പോലും ചെയ്തില്ല. ചിത്രത്തിന് മതിയായ പോസ്റ്ററുകളോ ഫ്ലക്സുകളോ ഹോർഡിങ്സുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആകെയുള്ളത് നായകന്റെ ഫസ്റ്റ് ലുക്ക് നൽകിയ മാരക ഹൈപ്പ്. ആ ഒരു ബലത്തിൽ ലോകം മുഴുവൻ 37 രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത് റെക്കോർഡിട്ടു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ റിലീസ് ചെയ്തു. ആദ്യ വീക്കെൻഡിൽ 32 കോടി രൂപ കളക്ഷൻ നേടി. 2024-ലെ ഏറ്റവും വലിയ തുടക്കവും കുറിച്ചു. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ യുവതാര ചിത്രങ്ങൾ ഗംഭീര കളക്ഷൻ നേടിയിട്ടും 10 ദിവസം കൊണ്ട് bramayugam 50 കോടി വേൾഡ് കളക്ഷൻ നേടി. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി ഒരു ബ്ലാക്ക് & വൈറ്റ് ചിത്രം 50 കോടി തിയേറ്റർ കളക്ഷനും നേടി റെക്കോർഡിട്ടു. 25 കോടി രൂപയ്ക്ക് 5 ഭാഷകളിലെയും OTT right Sony leave സ്വന്തമാക്കി. ഒരു ബ്ലാക്ക് & വൈറ്റ് വീരഗാഥയായി ചിത്രം ഇപ്പോഴും മുന്നേറുന്നു. ഒരേ ഒരു പേര്, മെഗാസ്റ്റാർ മമ്മൂട്ടി.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.